നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഒരു വകുപ്പിനെയും ആ വകുപ്പിന്റെ മന്ത്രിയെയും ഒരു വനിത വരുതിയിലാക്കിയിരിക്കുന്നുവെന്ന് ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇപ്പോഴത്തെ അതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ് വനം വകുപ്പിലെ ജീവനക്കാരിയോട് അശ്ലീല സംഭാഷണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ ഇതുവരെയും വനം മന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചിട്ടില്ല വനം വകുപ്പിലാണ് ഉദ്യോഗസ്ഥരുടെ ഏറ്റുമുട്ടലിനെ തുടർന്ന് അശ്ലീല സംഭാഷണാരോപണം ഉയർന്നിരിക്കുന്നത് സംഭവങ്ങളുടെ തുടർച്ചയായി ഫ്ളൈയിങ് സ്ക്വാഡ് ഡി എഫ് രഞ്ജിത് കുമാറിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു വനിതാ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്തത് വകുപ്പിലെ ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷൻ നടപടിക്ക് ശുപാർശ നൽകിയത് രഞ്ജിത് കുമാർ ജീവനക്കാരിയെ കള്ളക്കേസിൽ കൊടുക്കുവാൻ ശ്രമിച്ചുവെന്നായിരുന്നു പരാതി ജീവനക്കാരിക്കെതിരെ ജാതി അധിക്ഷേപ പരാതി ഉയരുകയും ആരോപണം വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു തുടർന്നാണ് കള്ളക്കേസ് ചമച്ചുവെന്ന് ആരോപണവുമായി ജീവനക്കാരി വനിതാ കമ്മീഷനെ സമീപിച്ചത് അന്വേഷണത്തിനും ഹിയറിംഗിനും ശേഷമാണ് വനിതാ കമ്മീഷൻ ഡി എഫ് ഒക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തത് ഡി എഫ് ഒ ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു കഴിഞ്ഞ ഡിസംബറിൽ നൽകിയ ശുപാർശ എന്നാൽ ഇത് നടപ്പാക്കാതെ വന്നതോടെ ജീവനക്കാരിയും മാതാവും വനം പരാതി നൽകി തുടർന്നാണ് ഉദ്യോഗസ്ഥരിൽ ഒരാൾക്കെതിരെ വകുപ്പുതല നടപടിയെടുത്തത് സസ്പെൻഷന് പിന്നാലെയാണ് അശ്ലീല ശബ്ദരേഖാ വിവാദം ഉടലെടുക്കുന്നത് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടില്ലെന്നാണ് ജീവനക്കാരിയുടെ വിശദീകരണം തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടക്കുകയാണെന്നും അവർ പറയുന്നു താൻ ഇത്തരത്തിലൊരു സംഭാഷണവും റെക്കോർഡ് ചെയ്തിട്ടില്ല മന്ത്രിയുടെ ഓഫീസിലെ ആരും തന്നോട് അങ്ങനെ സംസാരിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു നടപടിക്ക് വിധേയനായ ഉദ്യോഗസ്ഥനെ തുണയ്ക്കുന്ന ലോബി തനിക്കെതിരെ പ്രവർത്തിക്കുന്നതായും അവർ തനിക്കെതിരെ നടത്തുന്ന പ്രചാരണമായിരിക്കാം അശ്ലീല സംഭാഷണ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ടുള്ളതെന്നുമാണ് ജീവനക്കാരി സംശയിക്കുന്നത് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ വനിതാ കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ജീവനക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകുമെന്നും താൻ സർവീസിൽ കയറിയതു മുതൽ തനിക്കെതിരെ ഉദ്യോഗസ്ഥരിൽ ഒരു വിഭാഗത്തിന്റെ നീക്കം നടക്കുന്നതായും അവർ ആരോപിക്കുന്നു യുവതി ഇങ്ങനെ പറയുമ്പോഴും വസ്തുത മറ്റുനാടുന്ന ചർച്ചകളും വനം വകുപ്പിൽ നടക്കുന്നുണ്ട് അശ്ലീല സംഭാഷണ ശബ്ദരേഖ ഉണ്ടെന്നവകാശപ്പെട്ട് ജീവനക്കാരി മന്ത്രിയുടെ ഓഫീസിനെ സമ്മർദ്ദത്തിലാക്കി സ്ഥലം മാറ്റം നേടിയെന്നും ചില ഉദ്യോഗസ്ഥർക്ക് അനുകൂലവും പ്രതികൂലവുമായി നടപടി എടുപ്പിച്ചുവെന്നുമാണ് ആരോപണം മന്ത്രിയുടെ ഓഫീസിലെ മൂന്ന് ജീവനക്കാരുടെ പ്രവർത്തനം ദുരൂഹമാണെന്നും അന്വേഷണം വേണമെന്നും ഇന്റലിജൻസ് വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു ജീവനക്കാരിയെക്കുറിച്ച് നേരത്തെ ഉയർന്ന പരാതി അന്വേഷണ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത് വകുപ്പിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യം ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരുന്നു അത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തതോടെയാണ് സസ്പെൻഡ് ചെയ്തത് മന്ത്രി ഓഫീസിലെ ചിലരുടെ സമ്മർദ്ദമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം നിയമ നടപടി സ്വീകരിക്കാനാണ് ഉദ്യോഗസ്ഥന്റെ തീരുമാനം കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ സസ്പെൻഡ് ചെയ്ത മറ്റൊരു ഉദ്യോഗസ്ഥനെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി അതേ ജില്ലയിൽ തന്നെ നിയമിച്ചിരുന്നു ഇതിനു പുറമെ ഇദ്ദേഹത്തിന് നേരത്തെ ജോലി എഴുതിരുന്ന സ്ഥലത്ത് അധിക ചുമതല നൽകാനും കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു ഇതിനെതിരെ പോലീസ് വിജിലൻസ് കത്ത് നൽകിയിരുന്നു ഇത് മുൻനിർത്തി ഉത്തരവ് നടപ്പാക്കരുതെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്പോഴത്തെ ജീവനക്കാരിയുമായുള്ള അശ്ലീല സംഭാഷണ വിവാദത്തിൽ മന്ത്രിയുടെ ഓഫീസിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടിയിരിക്കുകയാണ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കാര്യങ്ങൾ വാക്കാൽ വിശദീകരിച്ചു സംഭവത്തിൽ ഇന്റലിജൻസ് വിഭാഗം കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി സി സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം മന്ത്രി അദ്ദേഹത്തോട് കാര്യം വിശദീകരിച്ചേക്കും നേരത്തെ എ കെ ശശീന്ദ്രൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് വനിതയോടെ ഫോണിൽ പൂച്ചക്കുട്ടിയെന്ന് അഭിസംബോധന ചെയ്ത് അശ്ലീല സംഭാഷണം നടത്തി രാജിവെക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു സംസ്ഥാനത്ത് വന്യജീവി അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ വനം മന്ത്രിയുടെ ഓഫീസ് പെടുന്നത് വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാരിനും വനംവകുപ്പിനും യാതൊരു ഉത്തരവാദിത്തവുമില്ല ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഉന്നതതല യോഗം കൂടുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത് ചിലപ്പോഴാകട്ടെ നഷ്ടപരിഹാരവും നൽകുന്നു ഇതിനപ്പുറത്തേക്ക് ക്രിയാത്മകമായ പരിഹാര മാർഗങ്ങൾ ഒന്നും തന്നെ സർക്കാരിനില്ല വന്യജീവി ആക്രമണങ്ങൾ തുടർക്കറിയാവുന്ന ഈ സാഹചര്യത്തിൽ സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവയ്ക്കാൻ വനമന്ത്രി തയ്യാറാവണമെന്നാണ് എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായം വന്യജീവി ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ സർക്കാരും വനം മന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എവിടെ പോയെന്ന ചോദ്യങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള അശ്ലീല വിവാദങ്ങൾ കത്തിക്കയറുന്നത്